ഞാനിപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്. വാഗമണ്ണിലെ അധികം ആരും പോയിട്ടില്ലാത്തൊരു വ്യൂ പോയിന്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ചോറ്റുപാറ വ്യൂ പോയിന്റ് എന്നാണ് ആ വ്യൂ പോയിന്റിന്റെ പേര്. അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വെള്ളികുളത്തുനിന്ന് ഏലപ്പാറയ്ക്ക് പോകാനായിട്ടുള്ള ഒരു ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള വഴിയാണിത്. മെയിൻ റോഡല്ല, മെയിൻ റോഡല്ലാണ്ട് നമ്മൾ വെള്ളികുളത്തുനിന്ന് തിരിഞ്ഞു വരുമ്പോൾ വരുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ഈ ചോറ്റുപാറയ്ക്ക് എത്താനായിട്ട്, ഈ വ്യൂ പോയിന്റിലേക്ക് എത്തിപ്പെടാനായിട്ട് നമ്മൾ ഈ വഴിയാണ് മെയിനായിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മൾ വാഗമണ്ണിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. വാഗമണ്ണിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു റോഡൊക്കെ നമുക്ക് കിട്ടി. പക്ഷേ ഈ റോഡ് നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഹെയർ പിൻ ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് മറ്റേ വെള്ളികുളത്തേക്കാണ്. അപ്പോൾ വെള്ളികുളത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വഴി വരാനായിട്ട്. അപ്പോൾ വരുന്ന ആൾക്കാർ വെള്ളികുളത്ത് നിന്ന് വരുവാണെങ്കിൽ കുറച്ച് ഓഫ് റോഡിങ്ങിനൊക്കെ പറ്റിയ രീതിയിൽ തയ്യാറെടുത്ത് വരണം, അങ്ങനത്തെ വണ്ടികളിലൊക്കെ വരണം. വാഗമണ്ണിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഏലപ്പാറ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് തിരിഞ്ഞ് കയറി പോരാവുന്നതാണ്. ഈ ചോറ്റുപാറ റൂട്ട് നമുക്ക് ഗൂഗിൾ മാപ്പിലൊക്കെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷനുണ്ട്. അപ്പോൾ ആ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികൾ നമുക്ക് റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാനായിട്ടുള്ള നല്ല ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് താഴെയായിട്ട് മനോഹരമായിട്ടുള്ള ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. വളരെ നല്ലൊരു ഡീപ്പായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഗമണ്ണിൻ്റെ മൗണ്ടൻസ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് കാണാം. നമ്മൾ കയറി വരുന്ന ആ കാരുകാട് ടോപ്പ്, അവിടെ നിന്നുള്ള വ്യൂ പോയിൻ്റ് ഒക്കെ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഇവിടുന്ന് നല്ലൊരു ഒരു മാജിക്കൽ വ്യൂ ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ബൈക്കിൽ റൈഡ് ചെയ്ത് വരാൻ പറ്റിയൊരു റൂട്ട് തന്നെയാണ് ഈ പറഞ്ഞ ഈ ചോറ്റുപാറ വ്യൂ പോയിന്റിലേക്കുള്ള റൂട്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് വെള്ളികുളത്തുനിന്ന് വാഗമണ്ണിലേക്ക് വരുന്ന റൂട്ട്. അപ്പോൾ നിങ്ങളുടെ വാഗമൺ ട്രിപ്പിൽ നിങ്ങൾക്ക് ഈ റോഡും കൂടെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഈ ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇവിടുന്ന് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇവിടുന്ന് ചെറിയ ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. ട്രക്ക് ചെയ്ത് നമ്മളിവിടെ മൊട്ടക്കുന്നിൻ്റെ ഭാഗമായിട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ മൊട്ടക്കുന്ന് പോലെ തന്നെ തോന്നിക്കുന്ന അതുപോലെയുള്ള ഒരു ഒരു മലയിൽ നമ്മുടെ സൈഡിൽ കൂടെ ട്രക്ക് ചെയ്ത് പോവുകയാണ്. ഈ ചോറ്റുപാറ വ്യൂ പോയിന്റിലേക്ക് വരുമ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു തേയിലത്തോട്ടത്തിനകത്ത് ഇറങ്ങാനായിട്ടും ഇതിനകത്തൊക്കെ കറങ്ങി നടക്കാനായിട്ടുള്ള ഒരു ചാൻസാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിത് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ഈ തേയിലത്തോട്ടത്തിനകത്ത് ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ആ മരങ്ങളുടെ ചോട്ടിലൊക്കെ നമുക്കിരിക്കാം. ഈ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളും അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള മൗണ്ടൻ വ്യൂസൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നടത്തുന്ന തൊട്ട് താഴേക്കാണ്. നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ തേയിലത്തോട്ടത്തിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകണമെങ്കിൽ നമ്മൾ അവിടുന്ന് മുകളിലേക്ക് ട്രെക്ക് ചെയ്താണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ എന്തായാലും താഴേക്ക് പോയി ആ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
തേയിലത്തോട്ടത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വന്നൊരു സമയം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സമയത്താണ് നമ്മൾ എത്തിയത്. അതായത് ഒരു ഈവനിങ് സമയം, നല്ലൊരു കാറ്റും അല്ലെങ്കിൽ ഒരു നല്ലൊരു നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ. അധികം വെയിലൊന്നുമില്ല, ഒരു മൂടി കിടക്കുന്ന ഒരു ക്ലൈമറ്റ്. മഴ പെയ്യാൻ വേണ്ടി മൂടി കിടക്കുന്ന പോലെ തോന്നുമെങ്കിലും പക്ഷേ മഴയൊന്നുമില്ല. ക്ലൈ ആകാശത്തൊക്കെ ബാക്കി ക്ലൗഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു സമയം നമ്മൾ വന്ന് ഇവിടെ സമയം ചിലവഴിച്ച് പോ സമയം പോയത് അറിഞ്ഞേ ഇല്ല. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കുറേ നേരം ഈ ഇവിടെ ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ കൂടെ കറങ്ങി നടന്നു, ഇവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാർക്ക്, ഫാമിലിയായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിലും ഇവിടെ വന്ന് ഒരുപാട് നേരം ഇരിക്കാനായിട്ടും അല്ലെങ്കിൽ നല്ല സമയം ചിലവഴിക്കാനൊക്കെ പറ്റിയ സ്ഥലം. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇനി നമ്മൾ ട്രെക്കിംഗ് ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇനി വ്യൂ പോയിന്റിലേക്ക് പോയിട്ടാണ് ഇനി അവിടെയാണ് നമ്മൾ അടുത്ത ഇനി സമയം ചിലവഴിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വരുന്നവരെ ഈ ഒരു സ്ഥലവും വിസിറ്റ് ചെയ്യുക. മുകളിൽ കൂടെ ആ ട്രെക്കിങ്ങും മറക്കാതെ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ചോറ്റുപാറ വ്യൂ പോയിന്റ്. ഇവിടെ വരുമ്പോഴത്തേക്കും ശരിക്കും നമുക്ക് ആ കാരികാട് ടോപ്പിൻ്റെയൊക്കെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ കയറി വരുന്ന വാഗമണിലേക്ക് നമ്മൾ ആദ്യം വന്ന ഒരു വഴിയൊക്കെ ഉണ്ട്. അതായത് എല്ലാവരും വരുന്നൊരു റൂട്ട്. ആ റൂട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ കയറി വരുന്ന വഴിയുടെ ആ ഒരു ഒരു കറക്റ്റ് ആ ഷേപ്പൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കാം. അപ്പോൾ ഇവിടുന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളികുളമൊക്കെ നമുക്ക് ദൂരത്തായിട്ട് ഇവിടെ കാണാം. വെള്ളികുളം പള്ളിയൊക്കെ കാണാം. പള്ളിയുടെ അവിടെ നമ്മൾ കയറി വരുന്ന ആ ഹെയർ പിൻ വളവൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാവുന്നതാണ് ഈ മനോ ഈ വാഗമണിൻ്റെ ആ ഒരു മൗണ്ടൻ ബ്യൂട്ടിയൊക്കെ ഇവിടുന്ന്. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൊക്കേഷനാണിത്. കാരണം ഇപ്പോൾ ഒരു വേനൽക്കാലമായിട്ട് പോലും നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു തണുപ്പുള്ള ക്ലൈമറ്റ് ആണ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ എന്തായാലും മഴക്കാലത്ത് വരുന്ന ആൾക്കാർക്ക് നല്ലൊരു തണുപ്പും അല്ലെങ്കിൽ കോടയൊക്കെ കയറി കിടക്കുന്ന വാഗമണ്ണിൻ്റെ മൗണ്ടൻ വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ലൊക്കേഷൻ. വെള്ളികുളത്ത് നിന്ന് വരുന്ന ആ റോട്ടിൽ നിന്ന് നമ്മൾ താണ്ടെ തിരിഞ്ഞ് കയറുവാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ കുറച്ച് പാറയിൽ കൂടെയൊക്കെ പിടിച്ച് കുറച്ച് അഡ്വഞ്ചറായിട്ട് കയറി പോകേണ്ട ഒരു റൂട്ട് തന്നെയാണ്. ഇപ്പം വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് പുല്ലൊക്കെ കരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കയറിപ്പോകാനായിട്ട് വലിയ പാടില്ല. യാ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുകളിലേക്ക് കയറി കുത്തനെ കയറ്റമാണ്. കയറി കഴിഞ്ഞപ്പോഴേ നമ്മുടെ ബൈക്കൊക്കെ ഇതാണ്ട് ചെറിയ ഇതായിട്ട് കാണാൻ തുടങ്ങി. ദൂരത്ത് നമുക്ക് മൗണ്ടൻ വ്യൂ ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും കയറി പോകണം. ഇവിടെ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് പുല്ലൊക്കെ കരിച്ചിട്ടേക്കുവാണ്. കത്തിയ പുല്ലൊക്കെ നമുക്കിവിടെ കാണാം. ഈ സൈഡിൽ കൂടെ പാറയിൽ കൂടെ തന്നെയാണ് നമ്മൾ കയറി പോകുന്നത്.
നമ്മൾ ചോറ്റുപാറ ട്രെക്കിങ് ആരംഭിച്ച് കഴിഞ്ഞപ്പോഴേ നമുക്കിവിടെ നമ്മുടെ ആംബിയൻസ് ഒക്കെ മാറി, നമ്മുടെ സൈഡിലുള്ള ആ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ മാറി, പ്ലാന്റുകളൊക്കെ വേറെ കളറിലേക്ക് മാറി, വളരെ മനോഹരമായിട്ടുള്ള മൗണ്ടൻ വ്യൂ ഒക്കെ നമുക്ക് കിട്ടി തുടങ്ങി. അപ്പോൾ കുറച്ച് ദൂരം നമ്മളൊരു ഏകദേശം ഒരു അര കിലോമീറ്റർ ട്രെക്ക് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ഒരു നമുക്ക് വ്യത്യാസമാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ വാഗമണ്ണി വരുന്ന ആൾക്കാർക്ക് ആ വാഗമണിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഒരു ഫീലിങ്, അല്ലെങ്കിൽ ഒരു ഒരു കാടിനകത്തുള്ളൊരു മരങ്ങൾ അതിങ്ങനെ വേറെ കളർ നിൽക്കുന്നൊരു കാഴ്ച, അല്ലെങ്കിൽ മൗണ്ടൻ ഇങ്ങനെ ഓപ്പൺ മൗണ്ടൻ വ്യൂ, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ട്രെക്കിങ് കുറച്ചൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നിങ്ങൾക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ട്രെക്കിങ്ങാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് നമുക്ക് ടെറൈനൊക്കെ മാറുന്നത്. അപ്പോൾ ഈ ഒരു വരൾച്ചയുടെ സമയത്ത് പോലും നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങളൊക്കെ ഓരോ കളറിൽ, ചില മരങ്ങൾ റെഡ് കളറിൽ, ചിലത് യെല്ലോ കളറിൽ, അങ്ങനെ പല പല കളറുകളിൽ ഇങ്ങനെ മരങ്ങൾ നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഈ കാഴ്ചയൊക്കെ ആസ്വദിക്കാനായിട്ട് ഒരു തവണയെങ്കിലും വരേണ്ട വ്യൂ പോയിൻറ്റ് അത് തന്നെയാണ് ഈ ചോറ്റുപാറ വ്യൂ പോയിൻറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ മുമ്പോട്ട് ട്രെക്കിങ് പോവുകയാണ്. ഇനിയും പോയി അവിടുത്തെ ശരിക്കുമുള്ള വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതായാലും കുറച്ച് ദൂരം കൂടെ നടക്കുക. ഇനി ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിന്റിലേക്ക് എത്തിപ്പെടാം. അവിടെ നിന്നുള്ള ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് ഒരു സൈഡിലേക്ക് ഇങ്ങനെ താഴ്ചയാണ്, കൊക്ക പോലെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ നമ്മൾ കാലൊക്കെ തെന്നി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ താഴേക്ക് ഉരുണ്ടു പോകാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ വളരെ കെയർഫുള്ളായിട്ട് ട്രെക്ക് ചെയ്യുക. അപ്പോൾ ഒരു പ്രോപ്പർ ട്രയലൊക്കെ ഉണ്ട്. നമുക്കിതിൽ പോകുന്ന വഴിയൊക്കെ കറക്റ്റായിട്ട് കാണാം. ആ വഴി നമ്മൾ നേരെ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള വ്യൂ പോയിന്റിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഒരു മലമടക്ക് കയറി അടുത്ത മലമടക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് ചെല്ലേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല കഴിഞ്ഞ് ഇതിൻ്റെ അപ്പുറത്തെ മലയിലെ ആ രണ്ടിൻ്റെ ഇടയ്ക്കായിട്ടുള്ളൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിലൂടെയുള്ളൊരു വ്യൂ ആണ് നമ്മൾ പ്രതീക്ഷിച്ച് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഈ മല കയറി ഇറങ്ങി അടുത്ത മലയുടെ ആ ഒരു ഗ്യാപ്പിൽ നിന്ന് നമുക്ക് അവിടെ നിന്നാണ് ശരിക്കും ആ ഈ ചോറ്റുപാറയുടെ മനോഹരമായിട്ടുള്ള വ്യൂ കിട്ടുന്നത്. അപ്പം വരുന്ന ആൾക്കാർ ചോറ്റുപാറയുടെ ശരിക്കുമുള്ള ആ വ്യൂ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ട്രെക്ക് ചെയ്യണം. ഏകദേശം ഒരു കിലോമീറ്റർ നീളത്തിൽ നമുക്ക് ട്രെക്കിംഗ് ഉണ്ട്. ആ ട്രെക്കിങ് പ്രോപ്പർ റൂട്ടൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളൊരു മഴക്കാലത്തൊക്കെ വരുന്നെങ്കിൽ നല്ല ഗ്രീനറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് നല്ല ഈ പുല്ലുകളൊക്കെ കരിഞ്ഞിരിക്കുവാണ്. പോരാത്തതിന് തീയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ ഒരു ഡാർക്കായിട്ടുള്ള ഒരു ഒരു ഏരിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഒരു മഴക്കാലത്ത് വരുവാണെങ്കിൽ നല്ല പച്ച പുതച്ച് കിടക്കുന്ന ഒരു പുൽമേടിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മുമ്പോട്ട് ഇനിയും ട്രെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെക്ക് ചെയ്യാം.
അങ്ങനെ നമ്മൾ തേടി വന്ന ചോറ്റുപാറ വ്യൂ പോയിന്റിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ ട്രെക്ക് ചെയ്തു. ട്രെക്ക് ചെയ്ത് കയറി വന്ന് കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വിവരിക്കാൻ വാക്കുകളില്ല. കാരണം എന്തായാലും നമ്മൾ ഇത്രയും കയറി വന്നതിൻ്റെ ആ ഒരു കഷ്ടപ്പാടും വിഷമവും ഒക്കെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ മറക്കും. ഇവിടുത്തെ വ്യൂ കാണുമ്പോഴത്തേക്കും അത്ര രസമാണ്. നല്ലൊരു കാറ്റൊക്കെ ആയിട്ട് ഈവനിങ് സമയത്ത് വരാൻ പറ്റിയ ഒരു ഒരു വ്യൂ പോയിന്റ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ വാഗമണ്ണ് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക ഈ വ്യൂ പോയിന്റ്. അപ്പോൾ എന്തായാലും ഈ വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസ്മരികം. നമുക്കിവിടെ ഈസി ആയിട്ട് കയറിയും വരാം. അതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ലൊരു ട്രെക്കിങ് അതും ഓഫർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. അപ്പോൾ ട്രെക്കിങ് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരെ എന്തായാലും ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് വിടുക. ഇവർക്ക് ഈ ഒരു വ്യൂ പോയിന്റും അല്ലെങ്കിൽ ഇവിടെ ഒരു സൂയിസൈഡ് പോയിന്റാണ്. സൂയിസൈഡ് പോയിന്റിൻ്റെ കാഴ്ചകളൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും സൂയിസൈഡ് പോയിന്റിലേക്ക് പോകുന്നതൊക്കെ കുറച്ച് റിസ്ക്കാണ്. കാരണം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് സൂയിസൈഡ് പോയിന്റും ഒരു സൈഡിൽ നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെയാണ് കിട്ടുന്നത്, ഒരു നല്ല ഒരു വ്യൂ. അപ്പോൾ എന്തായാലും രണ്ട് സൈഡിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ടുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടം വരെയാണ് ഞാൻ പറയുന്ന സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ കാഴ്ചകളൊക്കെ ആസ്വദിക്കുക. ഇനി അത്രയ്ക്ക് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സേഫ് ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് ഈ വ്യൂ പോയിന്റിൻ്റെ ഒരു ഒരു മെയിനായിട്ടുള്ളൊരു ഭാഗമുണ്ട്, ഇങ്ങനെ ഈ ഒരു കൊക്കയിലേക്ക് കുറച്ച് ഇറങ്ങി നിൽക്കുന്ന ഒരു പാറ. ആ പാറയിലേക്ക് ഇറങ്ങി പോകാനായിട്ട് അല്ലെങ്കിൽ അവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കാനായിട്ട് നിൽക്കാനായിട്ടും അവിടെ നല്ല ഒരു കൊടും കാറ്റൊക്കെയാണ് വരുന്നത്. ആ കാറ്റൊക്കെ ആസ്വദിക്കാനൊക്കെയുള്ള ഒരു ചാൻസ് കിട്ടും. പക്ഷെ അത് വളരെ കെയർഫുള്ളായിട്ട് പോവുക. കാരണം ഒന്ന് കാല് തെറ്റിയാൽ മരണം മുന്നിലുണ്ട്, അങ്ങനെ വിചാരിക്കുക. കാരണം ഇവിടുത്തെ കാഴ്ചകൾ മനോഹരമാകുന്ന പോലെ ഇവിടുത്തെ ഒരു അപകടവും കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഒരു മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇപ്പോഴേ കാണാൻ പറ്റും ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുടെ ആ ചാലുകളൊക്കെ. അപ്പം മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം എല്ലാം ആക്റ്റീവ് ആകും. ആ ഒരു സമയത്ത് കോടയൊക്കെ കയറി കിടക്കുമ്പം ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഇവിടുന്ന് കിട്ടുന്ന ഒരു ബെസ്റ്റായിട്ടുള്ള വ്യൂ ആണ്. പക്ഷേ ഈ ഒരു സമയത്ത് വരുമ്പോൾ നിങ്ങൾക്ക് വെള്ളച്ചാട്ടങ്ങളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും വളരെ നല്ലൊരു ഒരു കാറ്റൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഈവനിങ് സമയത്ത് ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം, അതാണ് ഈ ചോറ്റുപാറ വ്യൂ പോയിന്റ്. നേരത്തെ പറഞ്ഞ ഡേഞ്ചറസ് എന്ന് പറഞ്ഞ സ്ഥലം അല്ലെങ്കിൽ ഇവിടുത്തെ ബെസ്റ്റ് വ്യൂ കിട്ടുന്ന സ്ഥലം, ആ സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയി അവിടുത്തെ കാഴ്ചയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ഇറങ്ങിപ്പോകുന്ന ഡേഞ്ചറാന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും നമ്മൾ അവിടുത്തെ കാഴ്ച ഒന്ന് ആസ്വദിക്കും. നല്ല കാറ്റാണ്, കാറ്റ് കൊണ്ട് തന്നെ പറന്ന് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. എന്തായാലും സേഫായിട്ടൊന്ന് പോയിട്ട് വരാം, നോക്കാം എന്താന്ന്. കറക്റ്റ് ആ ഇവിടെ കൊക്കയിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗമൺ ഏലപ്പാറ റൂട്ടാണ് കാണുന്നത്. അപ്പോൾ ആ പോകുന്ന റോഡ് ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കിട്ടും. ഇവിടുന്ന് വളരെ നല്ലൊരു മൗണ്ടൻ വ്യൂ ആണ്. ആ മൗണ്ടൻ വ്യൂ ഒക്കെ ആസ്വദിക്കുക ഒരു സൈഡിൽ. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് താഴോട്ടൊക്കെ പോകുന്ന സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു ഭാഗമാണ്. ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പോലും ഒരു സ്ഥലം പോലും ഇല്ല, നേരെ താഴേക്ക് വീഴുവാണ്. വളരെ കൊക്കയായിട്ടുള്ള ഒരു ഏരിയ. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ വളരെ മാസ്മരികമായിട്ടുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ എന്തായാലും വരുന്നവർക്ക് ഒരുപാട് നല്ലൊരു വ്യൂ. ഒരു സൈഡിൽ നല്ലൊരു ഇടുക്കിയുടെ മനോഹരമായിട്ടുള്ള വ്യൂവും ഒരു സൈഡിൽ നമുക്ക് കോട്ടയം ജില്ലയുടെ മനോഹരമായിട്ടുള്ള കുറേ വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഈ കൂട്ടത്തിൽ പാലൊഴുകും പാറയൊക്കെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് ഏകദേശം തൊട്ടടുത്താണ് പാലൊഴുകും പാറയും അല്ലെങ്കിൽ വാഗമണ്ണിലെ ഒട്ടുമുക്കാൽ സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത വാഗമൺ വിസിറ്റിൽ ഇത് നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ബെസ്റ്റായിട്ടുള്ള ലൊക്കേഷൻ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തി വെക്കുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസും പുതിയ സ്ഥലങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയും പുതിയ അഡ്വഞ്ചർ പരിപാടീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.